صلى الله على മുഹമ്മദ് صلى الله عليه وسلم. صلى الله على മുഹമ്മദ് صلى الله عليه وسلم.
രാജാവായ തങ്ങളല്ലേ ഹാറൂൺ റഷീദ് വിശുദ്ധ മക്കയിലേക്ക് ബഗ്ദാദിൽ നിന്ന് മക്ക വരെ നടന്നുകൊണ്ട് ഹജ്ജിന് പോയ മഹാനായ ചക്രവർത്തിയാണ് ഹാറൂൺ റഷീദ്. ഇന്ന് ഞാനും നിങ്ങളും കേൾക്കുന്ന രാജാക്കളെ പോലെയല്ല, ഭരണാധികാരികളെ പോലെയല്ല. ലോക മുസ്ലിമീങ്ങൾക്ക് ഒരൊറ്റ ഭരണാധികാരിയാണ്. ആ ഭരണാധികാരിയാകുന്ന മഹാനായ ഹാറൂൺ റഷീദ് സ്വാഭാവികമായി ചില സുഖങ്ങളും സന്തോഷങ്ങളും ആർഭാടങ്ങളുമൊക്കെ അനുഭവിച്ചിരുന്നുവെങ്കിലും അള്ളാഹുവിനെ പേടിച്ച ഭരണാധികാരിയാണ്. അബ്ബാസി കുടുംബത്തിൽപ്പെട്ടവരാണ്. ആ മഹാനായ ഹാറൂൺ റഷീദ് തങ്ങള് തന്റെ കൊട്ടാരത്തില് സുബ്ഹാനല്ലാഹ് തന്റെ മന്ത്രിമാരോടൊന്നിച്ച് ഉദ്യോഗസ്ഥന്മാരോടൊന്നിച്ച് കാര്യമായിട്ട് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് തന്റെ സദസ്സിലേക്ക് കയറി വന്നു ഇബ്നു സമ്മാക്ക് റളിയല്ലാഹു അൻഹു. ഇബ്നു സമ്മാക്ക് തങ്ങൾ വലിയ പണ്ഡിതനാണ്. പണ്ഡിതന്മാരോട് വലിയ ബഹുമാനമായിരുന്നു ഹാറൂൺ റഷീദ് റളിയല്ലാഹു അൻഹു. ആ ഇബ്നു സമ്മാക്ക് തങ്ങള് വന്നപ്പോ ഒരു കസേര കൊടുത്തു. ആ കസേരയിൽ അവിടെ ഇരുന്നു. ഹാറൂൺ റഷീദാകുന്ന ചക്രവർത്തി തന്റെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാരോട് പല കാര്യങ്ങളും നിർദ്ദേശിച്ചു, ചർച്ച ചെയ്തു. ഇടയ്ക്ക് വെച്ച് പറഞ്ഞു, ഒരു ഗ്ലാസ് വെള്ളം കൊണ്ടുവാ. ആ വെള്ളം കൊണ്ടുവന്നു. ഹാറൂൺ റഷീദ് വെള്ളം കുടിച്ചു. പാത്രം അവിടെ വെച്ചു. മഹാനായ ഹാറൂൺ റഷീദ് വെള്ളം കുടിച്ച് പാത്രം അവിടെ വെച്ചതിന് ശേഷം ഇബ്നു സമ്മാക്ക് തങ്ങൾ ചോദിച്ചു, അമീറുൽ മുഅ്മിനീൻ, നിങ്ങൾ ഉദ്ദേശത്തോടുകൂടെ ഇരുന്നു കൊടുത്തെങ്കിലല്ലാതെ, നാം മൂത്രിക്കുന്നു എന്ന് കരുതിയെങ്കിലല്ലാതെ മൂത്രം പുറത്തേക്ക് പോവുകയില്ലല്ലോ.
അല്ല, ഞാൻ രോഗമാണെന്നല്ലേ പറയുന്നത്. അതേ സമയത്ത് നാം മൂത്രിക്കണമെന്ന് തോന്നി എവിടെയെങ്കിലും ചെന്നിരുന്നാൽ പിന്നീട് സ്കൂർത്തിരിക്കേണ്ടതില്ല, പിന്നെ ബട്ടണമർത്തേണ്ടതില്ല, കൃത്യമായിട്ട് മൂത്രമങ്ങ് പോവുകയാ. എന്തൊരു സംവിധാനമാ! ഹാറൂൺ റഷീദാകുന്ന നിങ്ങൾ മൂത്രിക്കാൻ വേണ്ടി ബാത്റൂമിൽ ചെന്നിരുന്നു, പക്ഷേ നിങ്ങൾക്ക് മൂത്രം വരുന്നില്ല. നിങ്ങൾ കുറേ സമയം ഇരുന്ന് എഴുന്നേറ്റ് പോരുകയാ. നിങ്ങളെ വയറ് വീർത്ത് വീർത്ത് വരികയാ. അസ്വസ്ഥത നിങ്ങൾക്ക് അനുഭവപ്പെടുകയാ. നിങ്ങളെ നാവിയുടെ താഴ്ഭാഗത്ത് അസഹ്യമായി വേദന തുടങ്ങുകയാ. വീണ്ടും വീണ്ടും നിങ്ങൾ ബാത്റൂമിൽ ചെന്നിരിക്കുകയാ. മൂത്രിക്കാൻ പറ്റുന്നില്ല, മൂത്രം പോകുന്നില്ല. അവസാനം നിങ്ങൾ വേദന കൊണ്ട് പിടയാൻ തുടങ്ങി. എന്തെങ്കിലും ഒന്ന് ചെയ്ത് മൂത്രിച്ചില്ലെങ്കിൽ നിങ്ങൾ പെടഞ്ഞ് പെടഞ്ഞ് മരിക്കുമെന്നായി. ഡോക്ടർമാരും വൈദ്യന്മാരും വന്നുകൊണ്ട് ചികിത്സിക്കുന്നു, പക്ഷേ നിങ്ങൾക്ക് മൂത്രം പോകുന്നില്ല. നിങ്ങളാകെ പ്രയാസപ്പെടുന്നു, വേദന കൊണ്ട് പുളയുന്നു, നിങ്ങൾ കിടന്ന് കരയുന്നു. ആ സമയത്തത് ഒരാൾ ഓടി വന്നുകൊണ്ട് പറയുന്നു, എൻ്റെ അടുത്തൊരു മരുന്നുണ്ട്, ഒരു മെഡിസിനുണ്ട്, അതങ്ങ് കഴിക്കേണ്ട താമസം നിങ്ങൾക്ക് മൂത്രമൊഴിക്കാൻ പറ്റുന്നതാ. പക്ഷേ എന്റെ മെഡിസിൻ വെറുതെ തരില്ല, അതിന് മതിയായ കൃത്യമായ വില തന്നിരിക്കണം. എന്റെ മരുന്നിന് ഞാനാണ് വില നിശ്ചയിക്കുന്നത്. സത്യത്തിനും ധർമ്മത്തിനും നീതിക്കും സ്ഥാനം കൽപ്പിക്കുന്ന നിങ്ങളോട് ഞാൻ പറയുന്നു, ഈ വിശാലമായ സാമ്രാജ്യത്തിന്റെ അധികാരം മുഴുവനും നിങ്ങൾ എനിക്ക് തന്ന്, നിങ്ങളെ അധികാരം മുഴുവനും എനിക്ക് നൽകിയെങ്കിലേ ഞാൻ ഈ മരുന്ന് നിങ്ങൾക്ക് നൽകൂ. നിങ്ങൾ എന്റെ പ്രജയായിട്ട് നിൽക്കണം, ഞാൻ രാജാവായിട്ട് ഭരിക്കണം. നിങ്ങൾക്ക് സമ്മതമാണോ എന്ന് നിങ്ങളോട് ചോദിച്ചാൽ ഈ വിശാലമായ രാജ്യം നിങ്ങളയാൾക്ക് നൽകുമോ? ആ മരുന്ന് നിങ്ങൾ വാങ്ങിക്കുടിക്കുമോ? മരുന്ന് വാങ്ങിക്കുടിച്ച് നിങ്ങൾക്ക് അനുഭവപ്പെടുന്ന വേദനയിൽ നിന്ന് മുക്തി നേടുമോ? നിങ്ങൾ ചികിത്സ സ്വീകരിക്കുമോ? ഹാറൂൺ റഷീദിന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് ഈറ്റീറ്റി വീണ്, അല്ലാ അല്ലാ, ഈ സാമ്രാജ്യം മുഴുവനും ഒരു നേരത്തെ മൂത്രമൊഴിക്കുന്നതിന് തുല്യമല്ല. ആഖിർ സമാനിലെ മക്കളെ, നിങ്ങൾക്കാർക്കെങ്കിലും ഇങ്ങനത്തെ ഒരു അനുഭവം വന്നിട്ടുണ്ടോ? ഒരാൾക്ക് മൂത്രം പോകാതിരുന്നാൽ, മലം പോകാതിരുന്നാൽ, എന്തെങ്കിലും അസ്വസ്ഥത വന്നാൽ, കൈപ്പൊക്കാൻ പറ്റാതെ വന്നാൽ, കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ടു പോയാൽ, കാതിന് കേൾവി നഷ്ടപ്പെട്ടു പോയാൽ, കാലുകൊണ്ട് ചലിക്കാൻ പറ്റാതെയായാൽ, അല്ലാ അല്ലാ, ഈ ദുനിയാവ് മുഴുവനും നിങ്ങളുടേതാണെങ്കിൽ അത് കൊടുക്കുകയില്ലയോ? സ്വർണം കൊടുക്കുകയില്ലയോ? വെള്ളി കൊടുക്കുകയില്ലയോ? അവസാനം നിങ്ങൾ കുടിൽ കെട്ടി താമസിക്കുന്ന നിങ്ങളെ വീട് പോലും കൊടുത്തുകൊണ്ട് ചികിത്സിക്കുകയില്ലയോ? ഇതിനോളം വില പിടിപ്പുള്ള, ആരോഗ്യത്തോളം വില പിടിപ്പുള്ള ഒന്നും ഈ ദുനിയാവിൽ ഇല്ല, ഇല്ല. അതാണ് ആഫിയത്താണ് ഏറ്റവും വലുത്. ഞാൻ ചോദിക്കുന്നു മോനെ, നിന്റെ ശരീരത്തിലുള്ള ആന്തരികാവയവങ്ങളും നിന്റെ ബാഹ്യാവയവങ്ങളും അതിന്റെ വില നീ ഒന്ന് സങ്കൽപ്പിച്ചു നോക്ക്. 10 ലക്ഷം നൽകിയാൽ നിന്റെ ഒരു കണ്ണ് നീ കൊടുക്കുമോ? നിന്റെ കാഴ്ചക്കൊരു കണ്ണല്ലേ വേണ്ടതുള്ളൂ, മറ്റേ കണ്ണ് സൗന്ദര്യത്തിനല്ലേ. 10 ലക്ഷത്തിന് കണ്ണ് കൊടുക്കുമോ? 20 ലക്ഷത്തിന് കിഡ്നി കൊടുക്കുമോ? നിന്റെ കാല് കൊടുക്കുമോ? അല്ലാ, ലക്ഷങ്ങൾ വിലപിടിപ്പുള്ള, കോടികൾ വിലപിടിപ്പുള്ള ഹാർട്ട് നിനക്കില്ലയോ? എത്ര കൊടുത്താൽ, എത്ര നൽകിയാൽ നിന്റെ ഹാർട്ട് നീ വിൽക്കുമോ? 15 കോടി കൊടുത്താൽ ഒരു ഹാർട്ട് കിട്ടുമോ? ഒരു കൃത്രിമ ഹാർട്ടുണ്ടാക്കാൻ എത്ര കോടിയാണ്? എന്നാൽ തന്നെ ആ ഹാർട്ട് എത്രയാണ് അതിന്റെ വാല്യൂ, എത്രയാണത് നിൽക്കുന്നത്? ഒരു 24 മണിക്കൂറല്ലേ നിന്നുള്ളൂ. ഇങ്ങനെ നീയും ഞാനും അങ്ങ് ചിന്തിച്ചാൽ നമ്മുടെ ശരീരത്തിലെ ഒരു ഞരമ്പിന് എത്രയാ വിലയുള്ളത്? ഇതെല്ലാം നമുക്ക് നൽകിയ സർവാധിനാഥനായ അല്ലാഹ്. ലക്ഷം കൊടുത്താൽ കണ്ണിന് കാഴ്ച കിട്ടൂല. ഇന്ന് വരെ നിങ്ങൾ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ, അറിഞ്ഞിട്ടുണ്ടോ? ജന്മനാ രണ്ട് കണ്ണിന് കാഴ്ചയില്ലാത്ത ഒരാൾക്ക് ശാസ്ത്രക്രിയയിലൂടെ അല്ലെങ്കിൽ ചികിത്സയിലൂടെ അവന് കണ്ണിന്റെ കാഴ്ച കിട്ടി എന്ന് പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ജന്മനാ കേൾവിയില്ലാത്ത ഒരാൾക്ക് ഉപകരണത്തിലൂടെ ശാസ്ത്രക്രിയയിലൂടെ അവനിപ്പോൾ കേൾവിയുണ്ട് എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? പടക്കാൻ കഴിയില്ല.
ജന്മനാ സംസാരശേഷിയില്ലാത്ത ഒരാൾക്ക് ഇപ്പോൾ ചികിത്സ നടത്തിയിട്ട് സംസാരശേഷിയുണ്ട് എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? സാധ്യമല്ല. എന്തൊരു വിലപിടിപ്പുള്ള